കുവലയദളനീലം കോടി സൂര്യപ്രകാശം കനകമണികിരീടം കഞ്ചപത്രായതാക്ഷം കരധൃതകളവേണും രാധികാരാധിതം തം ഹൃദി മമ കലയേശം ഭാവയേഹം മുകുന്ദം. ശ്രീഹരേ നമ. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തെ ചില സാ സാങ്കേതിക കാരണങ്ങളാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇത് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, യൂട്യൂബിൽ. അപ്പം ഇന്ന് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ഭഗവാൻ ഓരോരാളുടെ കഥകൾ പറഞ്ഞ് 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 ഈ ദുഷ്ടനായ ധൃതരാഷ്ട്ര ഒരുവിധം പാകപ്പെടുത്തി എടുത്തിട്ടുണ്ട്, അത്രേ പറയാൻ പാടുള്ളൂ. അപ്പൊ ധർമ്മജൻ എന്താ വൃദ്ധനായ അദ്ദേഹത്തെ ദുഃഖിപ്പിക്കാനും പാടില്ല. ധർമ്മജൻ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചും ആഹ്ലാദിപ്പിച്ചും അന്വയിക്കുകയാണ് വേണ്ടത്. ആ കർത്തവ്യം ധർമ്മജൻ ഏറ്റെടുത്തു. അദ്ദേഹം പാവല്ലേ, ഇത് വേണമെങ്കിലും ചെയ്തോളുമല്ലോ. യുധിഷ്ഠിരനെ രാജാവായി അഭിഷേകം ചെയ്യുവാൻ തീരുമാനമായി. ഉം പാണ്ഡവരെയും കൃഷ്ണനെയും എല്ലാവരും പുകഴ്ത്തി. ബാക്കിയുള്ളവർ കുറച്ചാൾക്കാരല്ലേ ഇനി ബാക്കിയുള്ളൂ, ഒക്കെ യുദ്ധത്തിന് മരിച്ചില്ലേ. യുധിഷ്ഠിരൻ ദാനവാനായി. ദരിദ്രർക്ക് സ്വർണവും പശുവും വസ്ത്രവും നൽകി. യുധി യുദ്ധത്തിൽ സഹായത്തിന് നിന്നവർക്കെല്ലാം മണ്ണും കൊടുത്തു പൊന്നും കൊടുത്തു. യുധിഷ്ഠിരനൊരു പീഠത്തിലിരുത്തി സർവ്വ വിജയങ്ങളുടെയും അടിസ്ഥാന ബുദ്ധിയായ മാധവൻ മറ്റൊരു സിംഹാസനത്തിൽ ഇരുന്നു. അടുത്ത പീഠങ്ങളിൽ പാണ്ഡവരും ഇരുന്നു. അങ്ങനെ പുരോഹിതനായ ധൗമ്യൻ വന്നു. അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. യജ്ഞം ആരംഭിച്ചു. ധൗമ്യൻ കേശവന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഭഗവാനോട് പറഞ്ഞു, മഹാപ്രഭുവായ ഭഗവാനെ മാധവ, സാധാരണ അഭിഷേകം നടത്തേണ്ടത് പുരോഹിതനാണ്. എന്നാൽ താങ്കൾ പുരോഹിതന്മാരുടെയും പുരോഹിതനല്ലേ? അങ്ങനെയാണ് ഞാൻ ധരിച്ചു വച്ചിരിക്കുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കുന്നു. ധർമ്മജനെ അങ്ങ് അഭിഷേകം കഴിച്ചാലും എന്ന് പറഞ്ഞു. അപ്പോൾ സ്വതവേയുള്ള ആ സ്വതസിദ്ധമായ പുഞ്ചിരിയോടുകൂടി ഭഗവാൻ പറയണു, മഹാപുരോഹിത, ഇടയഗോത്രത്തിൽ വളർന്ന എനിക്ക് പൗരോഹിത്യം എന്തെന്നറിയുക പോലും ഇല്ല. രാജ്യാഭിഷേകം നിസ്സാരമായൊരു ചടങ്ങുമല്ല, യഥാവിധി അനുഷ്ഠിക്കേണ്ട ധർമ്മമല്ലേ അത്. അത് അങ്ങ് തന്നെ പൂജാതി കർമ്മങ്ങൾ യോഗ്യമായി ചെയ്താലും എന്ന് പറഞ്ഞു.
കേശവന്റെ സ്വരം മൃദുവും സ്നിഗ്ധവുമായിരുന്നു. ഈ വാക്കുകൾ കേട്ട് ധൗമ്യൻ പറഞ്ഞു, മാധവ, ഭൂമിയിൽ ജന്മമെടുത്ത ഒരു പുരുഷൻ എത്രമാത്രം ഉയരങ്ങളിലെത്താം എന്നതിന്റെ ഉദാഹരണമല്ലേ അങ്ങ്? ഇടയഗോത്രത്തിൽ ജീവിച്ച് ഗംഗാതടത്തിൽ പരസ്പരം മത്സരിച്ചു നിന്ന രാജാക്കന്മാരുടെ ജീവിതഗാഥയിൽ അന്ത്യവാക്ക് കുറിക്കുവാൻ പാകത്തിൽ അങ്ങ് ഉന്നതങ്ങൾ സ്വന്തമാക്കിയില്ലേ ഭഗവാനെ? ക്ഷത്രിയ ജീവിതമായാലും അതുപോലെ ഭിക്ഷു ജീവിതമായാലും ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടാവണമെന്ന് അങ്ങ് വാദിച്ചില്ലേ? വാദിച്ചു. ഓരോ മനുഷ്യനും പ്രശ്നങ്ങൾ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് പറഞ്ഞതും അതിന് മാതൃകയായി നിന്നതും അങ്ങ് തന്നെയാണ്. മനുഷ്യജീവിതത്തിന്റെ അടിസ്ഥാനം കുറിക്കുവാൻ അടിസ്ഥാനം മണ്ണാണ് എന്ന് കാണിച്ചപ്പോൾ തന്നെ മനുഷ്യജീവിതത്തിന്റെ അന്ത്യം കുറിക്കുവാനും ഈ മണ്ണ് മതിയെന്ന് നീ ഉദാഹരിച്ചില്ലേ കേശവ? മറ്റുള്ളവർക്ക് ജീവിതം ഉത്തരമില്ലാത്ത കടങ്കഥയായപ്പോൾ നിനക്കെല്ലാറ്റിനും ഉത്തരമാണ് ഉണ്ടായിരുന്നു. ജീവിതം സത്യമായിരുന്നു ഭഗവാനെ. ആ യാഥാർത്ഥ്യം ഉപദേശിക്കുന്നതിലൂടെ ധർമ്മത്തിന്റെ മമതയും നിന്റെ ശിരസിലായി. കേശവ, എന്താണ് നിന്നിൽ നിന്ന് അന്യമാകുന്നത്? എല്ലാം നീ തന്നെയല്ലേ. നീയാണ് പൂർണ്ണം പുരുഷൻ, യുഗപുരുഷൻ, കാലപുരുഷനും വിശ്വപുരുഷനും നീ തന്നെയാണ് മാധവ. പ്രപഞ്ചം നിന്നിലേക്ക് ഒതുങ്ങുന്നു, നിന്നിൽ നിന്ന് വിരിഞ്ഞു പൊന്തുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള പൂർണ്ണ മനുഷ്യനെ അഭിഷേകം പ്രത്യേകം പഠിക്കേണ്ട കാര്യമില്ലല്ലോ. കേശവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മഹാപുരോഹിത, നിന്റെ വാക്കുകൾ കാലരഹസ്യം ഉൾക്കൊള്ളുന്നതാണ്. യാഗാദി കർമ്മങ്ങൾ പൂർണ്ണമാവട്ടെ. ആര് പറഞ്ഞു? ഭഗവാൻ പറഞ്ഞു. ധൗമ്യൻ കേശവനെ വന്ദിച്ച് യാഗം ആരംഭിച്ചു. ഹവിസ്സർപ്പിച്ച് യാഗാഗ്നി തെളിഞ്ഞു നിന്നു. മുഹൂർത്തമായി ഗംഗയുടെ ഹൃദയം തെളിഞ്ഞു. കുളിരുമായി ഇളങ്കാറ്റ് വന്ന് ധർമ്മജനെ പൊതിഞ്ഞു. പ്രകൃതി സൗമ്യയായി. ഗന്ധമുള്ള പൂക്കൾ വിടർന്നു. ചിത്രശലഭങ്ങൾ ആഹ്ലാദത്തോടെ പാറിക്കളിച്ചു. ഇനി ഈ സിംഹാസനത്തിലിരുന്ന് ആ കിരീടം തലയിൽ വെച്ചിട്ടാകുമ്പോ വളരെയേറെ കാലമൊന്നും അദ്ദേഹത്തിന് രാജ്യം ഭരിക്കാനും ഇല്ല. പറഞ്ഞു പറഞ്ഞു പോവാനുള്ള സമയമാവും ഇപ്പോ. മുപ്പത്താറ് വർഷം ഭരിക്കാം, അത്ര തന്നെ. കേശവൻ മെല്ലെ എഴുന്നേറ്റു. പുഞ്ചിരി തഞ്ചുന്ന വദനത്തോടെ നടന്ന് ധർമ്മജന്റെ പീഠത്തിന് മുമ്പിലെത്തി. പൂജിച്ച പാഞ്ചജന്യം എടുത്ത് അമൃതുപോലെ പരിശുദ്ധമായ ഭാഗീരഥിയുടെ തെളിനീർ ധർമ്മജന്റെ ശിരസിലൊഴിച്ചു. വസുമതിയെ സ്വമതിയിൽ പൂർണ്ണമാക്കുവാൻ വിശുദ്ധമായ അംഗീകാരം ലഭിച്ചു. രാജാവായ ധർമ്മജൻ പറഞ്ഞു, ധൃതരാഷ്ട്ര മഹാരാജാവാണ് യഥാർത്ഥ രാജാവ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അനുസരിക്കുകയാണ് എൻ്റെ വൃത്തി. രാജ്യനന്മയും സ്വയമേന്മയും കരുതുന്നവർ രാജാവിന്റെ ഇഷ്ടം അനുസരിക്കണം. അവർ എൻ്റെ ഇഷ്ടവും അനുസരിക്കുന്നു. അത്രമാത്രമേ ഞാൻ ഒന്നും.
മകരന്ദം നാരായണം
അപ്പം ആ ഭഗവാന്റെ ഓ ഭഗവാന്റെ തൃക്കൈ കൊണ്ട് ആ എന്താ പറയാ അമൃതപോലെ പരിശുദ്ധമായ ഭാഗീരഥിയിലെ നീര് ഒഴിച്ചില്ലേ ഭഗവാൻ. അത് പോരെ പിന്നെന്ത് വേണ്ടത്? മുപ്പത്താറ് വർഷങ്ങൾ മുപ്പത്താറ് വർഷം അത് മതി ആ യുധിഷ്ഠിര മഹാരാജാവിന്. അപ്പൊ ധൃതരാഷ്ട്ര മഹാരാജാവാണ് പറഞ്ഞുവല്ലോ അദ്ദേഹം, ഞാൻ അദ്ദേഹത്തിന്റെ വാക്ക് പാലിച്ചിട്ട് ഒരു പരി പരിചാരകന്റെ മാതിരി നിന്നോളാന്നുള്ളത്. എന്തിനിങ്ങനെയെല്ലാം അടിപണിയുന്നെന്തോ എനിക്ക് മനസ്സിലായില്ല. അർജുനെ നകുലനെ സഹദേവനെ പ്രത്യേകം ആചരിക്കുകയും ചെയ്തു ഇവര് കുട്ടികളെ അനിയന്മാരാ. അങ്ങനെ യുധിഷ്ഠിരൻ പറഞ്ഞു കേശവനോട്, മാധവ, നിന്റെ പ്രയത്നം വിജയിച്ചു. ഗംഗാസമതലം ശുദ്ധമായി. ഹിമാലയത്തിന്റെ സാനുവരെ നിന്റെ ആഗ്രഹത്തിനനുസരിച്ചേ ചലിക്കുകയുള്ളൂ. നിന്റെ താല്പര്യപ്രകാരം ഞങ്ങൾ രാജ്യം നേടി. ഇനി എന്ത് വേണമെന്ന് പറയൂ, ഞാനും അച്ഛനും കേൾക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? യുധിഷ്ഠിരൻ. ആരെ ഈ മുച്ഛൻ എന്ന് പറയുന്നത്? ആ ദുഷ്ടന. ഗംഗാതടത്തിൽ വീണ രക്തത്തിന്റെ മണം ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവാൻ പറയുന്നു, നിങ്ങൾ യജ്ഞഗന്ധത്താൽ അന്തരീക്ഷവും രാജ്യവും പരമനിർമ്മലമാക്കണം. അതായത് യജ്ഞം ചെയ്യണം, എന്നിട്ട് ഈ ദുർഗന്ധം ഇല്ലാണ്ടാക്കിയിട്ട് യജ്ഞഗന്ധം നിറക്കണം. ശ്രദ്ധ, ദാനം, സത്യദീക്ഷ, നീതി എന്നിവ പഞ്ചരത്നങ്ങളായി കരുതി രാജ്യഭരണം നടത്തണം. ഭരണം ഭംഗിയായി നടക്കുമ്പോൾ ഭരണം തന്നെ ഇല്ലെന്ന തോന്നലാണ് ജനങ്ങൾക്കുണ്ടാവേണ്ടത്. ഭരിക്കുന്നത് ഞങ്ങളെ ഭരിക്കുന്നു തോന്നണ്ട, എല്ലാവരും സമത്വം എന്നുള്ള തോന്നല് അന്ന് ജനങ്ങൾക്ക് വേണ്ടത് എന്നാണ് പറയുന്നത് ഭഗവാൻ. രാജാവ് ഭയപ്പെടുത്തി ഭരിക്കരുത്. ജനങ്ങളുടെ ജീവിത സാഹചര്യവും ദുഃഖകരമായ അവസ്ഥയും കണ്ടറിഞ്ഞ് ഭരണം നടത്തണം. എന്നാലേ അത് ഭരണം നല്ല ഭരണമാവുള്ളൂ. സദ്ഭരണം അല്ലേ വേണ്ടത്? വിശപ്പറിഞ്ഞ് ഭക്ഷണം നൽകണം. ജനങ്ങൾ സ്വയം മനസ്സിലാക്കുകയും ഭരണ നിയമങ്ങൾക്ക് കീഴ്പ്പെടുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ് അങ്ങ് വിഭാവന ചെയ്യേണ്ടത് ധർമ്മപുത്രരെ. ആ ഭരണമായിരിക്കണം ഇനി ആചരിക്കേണ്ടത് എന്ന് ഭഗവാൻ പറയുമ്പോ അതിൻ്റെ അർത്ഥം ആർക്ക് മനസ്സിലായി? ധർമ്മപുത്ര മഹാരാജാവിന് മനസ്സിലായി. അങ്ങനെ യുധിഷ്ഠിരന്റെ അഭിഷേകം കഴിഞ്ഞു. മാധവന്റെ ഭൗതിക ലക്ഷ്യം മിക്കവാറും നിറവേറി. ഭൂമിക്ക് ഭാരമായ രാജാക്കന്മാരെ മുടിച്ചു. രാക്ഷസ സ്വഭാവികളായ അവർ സജ്ജനങ്ങൾക്കെന്നും ബാധയായിരുന്നു. അവരൊക്കെ ഭഗവാൻ ആ സുദർശനം കൊണ്ട് നശിപ്പിച്ചു. മേഘം നീങ്ങി ആകാശം പോലെ മന്നിടം തെളിമ പൂണ്ടു. വസുമതി, അതായത് ഭൂമിദേവി, ഹൃദയം തുറന്നു ചിരിച്ചു. അവളുടെ ദുഃഖം ഏതാണ്ട് പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ സമുദ്രത്തിലേക്ക് താണു പോകുന്നില്ല നിലയിലായിരുന്നു ഭൂമിദേവി ഉണ്ടായിരുന്നത്. അത്രയും ദുഷ്ടന്മാരെ ആവുന്നില്ല ദേവിക്ക്. അവരൊക്കെ നശിച്ചതുകൊണ്ട് സന്തോഷായി.
ഗോലോകത്തു നിന്നെത്തിയ കൃഷ്ണൻ ഭൗതിക പ്രപഞ്ചത്തെ രക്ഷിച്ചു. ഗോലോകത്തു നിന്നല്ലേ ഭഗവാൻ വന്നത്, എന്നിട്ട് ഈ ഭൂമിനെ രക്ഷിച്ചു ഭഗവാൻ. ദേവന്മാർ ആനന്ദിച്ചു. മറ്റു ലോകങ്ങളിലും ആനന്ദത്തിന്റെ കുളിർരശ്മികൾ വീശി. കുരുക്ഷേത്രം ഒരു ഭാഗത്ത് ദുഃഖം വിതച്ചപ്പോൾ മറുഭാഗത്ത് ആഹ്ലാദം നൽകി. അത് മതി, അതാ വേണ്ടത്. യുധിഷ്ഠിരൻ രാജാവായി. ഒരു രാത്രി അങ്ങനെ നീങ്ങിപ്പോയി. അത്രയേ ആയിട്ടുള്ളൂ. ഇന്നലെ രാജാവായി, അത്രയേ ഉള്ളൂ. ഒരൊറ്റ ദിവസം പ്രഭാതത്തിൽ സുഖശയനം ചോദിക്കുവാൻ യുധിഷ്ഠിരൻ മാധവന്റെ നികടത്തിലെത്തി. സുഖമായി ഉറങ്ങിയോ ഭഗവാനെ എന്ന് ചോദിക്കണ്ടേ? അപ്പോ ഭഗവാൻ സുഖശയനമൊക്കെ കഴിഞ്ഞിട്ട് പ്രഭാത സ്നാനം കഴിഞ്ഞിട്ട് ധ്യാനത്തിലായിരുന്നു. യുധിഷ്ഠിരൻ ക്ഷമയോടെ നിന്നു. അല്പനിമിഷങ്ങൾക്കകം മാധവൻ ഉണർന്നു. യുധിഷ്ഠിരനെ കണ്ടു കണ്ടു ഉപചരിച്ചിരുത്തി. ഇരിക്കെന്ന് പറഞ്ഞിരുത്തി. അപ്പൊ കേശവൻ പറഞ്ഞു, യുധിഷ്ഠിര, താങ്കൾ ഇപ്പോൾ വന്നത് നന്നായി. ശരതൽപത്തിൽ കിടക്കുന്ന ഭീഷ്മർ കെടാറായ അഗ്നി പോലെ ആയിരിക്കുന്നു. അദ്ദേഹം എന്നെ ധ്യാനിച്ചു. നിമിഷത്തിനുള്ളിൽ എൻ്റെ മനസ്സ് അങ്ങോട്ട് പോയി. അതാണ് അങ്ങ് വന്നപ്പോൾ ഞാൻ ഉണരാതിരുന്നത്. നമുക്കുടനെ ഭീഷ്മരെ കാണുവാൻ പോകണം. താങ്കൾ വേഗം അവരജന്മാരുമൊത്ത് വരൂ, സഹോദരന്മാരുമൊത്തിരി ഉടനെ വരും, നമുക്ക് പോകാലോ എന്ന് പറഞ്ഞു. കേശവന്റെ വാക്ക് മാനിച്ചു യുധിഷ്ഠിരൻ അല്പനിമിഷങ്ങൾക്കകം അനുജന്മാരുമൊത്ത് എത്തി. മാധവൻ സാത്വികയുമൊത്ത് യുധിഷ്ഠിരാദികളോടൊപ്പം യാത്രയായി. ദൂരെ വെച്ച് തന്നെ ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുന്നത് മാധവനും സംഘവും കണ്ടു. അവർ തേര് നിർത്തി. കൃഷ്ണൻ മുമ്പേ നടന്നു, പിന്നാലെ വ്യാസൻ നടന്നു, അതിനും പിന്നാലെ മറ്റുള്ളവർ. അദ്ദേഹത്തിന്റെ ആ എന്താ പറയാ ആഗ്രഹത്തിനൊത്തിട്ട് മരണമാണെങ്കിലും കൂടിയിട്ട് ഈ വേദന സഹിച്ചിട്ട് അദ്ദേഹം എത്ര കാലം കിടന്നു. ഓ ദൂരെ വെച്ച് കണ്ടു കണ്ടിട്ട് അവരങ്ങനെ നടന്നു. ഓരോരാളായി പറകെ പറകെ ഒരു ജാഥ പോലെ, ഒരു കുഞ്ഞു ജാഥ. അങ്ങനെ ഏറ്റവും പിറകിലാണ് വ്യാസൻ, അതിനും പിന്നാലെ ആ ഭഗവാന്റെ പിറകെ വ്യാസൻ, അതിനും പിന്നാലെ മറ്റുള്ളവർ. ചലനത്തിൽ പോലും കഠിന നിശബ്ദത പാലിച്ചുകൊണ്ട് നടന്ന് അവരുടെ അടുത്ത് ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാതെ പൂച്ച നടക്കുന്നത് പോലെ നടന്നിട്ട് എല്ലാവരും അടുത്തെത്തി. കണ്ണുകൾ അടച്ച് യോഗനിഷ്ഠ കൊണ്ട് ശരീരം ചുരുക്കി നിശബ്ദനായി കിടക്കുകയായിരുന്നു ഭീഷ്മ പിതാമഹൻ. അപ്പൊ കേശവൻ ഭീഷ്മരോട് ചോദിച്ചു, ഭഗവാന്റെ ബുദ്ധിക്ക് വികലതയൊന്നുമില്ലല്ലോ, ഉണ്ടോ? അങ്ങയുടെ ജ്ഞാനത്തിന് മങ്ങൽ സംഭവിച്ചു കാണുകയുമില്ലല്ലോ? ഭീഷ്മർ മന്ദം മന്ദം കണ്ണുകൾ തുറന്നു. അഭൗമമായ തേജോവിലാസത്തിൽ തിളങ്ങി നിൽക്കുന്ന മാധവനെ അദ്ദേഹം കണ്ണു നിറയെ കണ്ടു. യാഥാർത്ഥ്യം ഉൾക്കൊണ്ട ഭീഷ്മർ അലൗകികമായ ആനന്ദത്തിൽ മുഴുകി. എന്നിട്ട് മാധവൻ വീണ്ടും പറഞ്ഞു അദ്ദേഹത്തോട്, എന്താ പറഞ്ഞത്?
മന്ദാരമൂലേ മദനാഭിരാമം ബിംബാധരാപൂരിത വേണുഗാനം ഗോ ഗോപ ഗോപീജനമധ്യസംസ്ഥം ഗോപം ഭജേ ഗോകുലപൂർണചന്ദ്രം. ഇവിടെ ഗോ ഗോപ ഗോപീജന മധ്യസംസ്ഥത്തിലല്ല, പാണ്ഡവന്മാരുടെ മധ്യസംസ്ഥ മധ്യത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്, നിൽക്കുന്നത്. അപ്പോൾ ഗോകുലത്തിന്റെ പൂർണ്ണചന്ദ്രനായ ആ ഭഗവാൻ ഇങ്ങനെ ചോദിച്ച സമയത്ത് ഒന്ന് നോക്കി ഒരു ആനന്ദം ഉണ്ടായി അദ്ദേഹത്തിന്. എന്നിട്ട് പറഞ്ഞു, ഭഗവാനോട് പ്രാണികളുടെ ഉത്ഭവത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങ് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരനെ പോലും ഉപദേശിക്കുവാൻ യോഗ്യനല്ലേ. ജ്ഞാനിയായ ഭവാന് ഭൂതഭാവി വർത്തമാനങ്ങൾ എപ്പോഴും ദൃശ്യമാണ്. ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നു ഭീഷ്മ പിതാമഹനോട്. സംഹാരവും ജീവികളുടെ ധർമ്മത്തിന്റെ ഫലവും അവിടത്തേക്ക് ഭംഗിയായി അറിയാം. അങ്ങ് ഗംഗാദത്തനല്ലേ, ദേവവ്രതനല്ലേ, അങ്ങനെയില്ലേ ഇങ്ങനെയില്ലൊരു ജനനം ഉള്ള ആളല്ലല്ലോ. അങ്ങേക്ക് ദേവന്മാരെയും രാക്ഷസവർഗത്തെയും ഒറ്റ തേരിൽ ജയിക്കുവാൻ കഴിയും. ഭീഷ്മ, അങ്ങ് ആരാണെന്ന് എനിക്ക് നന്നായി അറിയാം. തപസ്സിൽ ഭവാന് ചരാചര പ്രപഞ്ചം സൃഷ്ടിക്കുവാനുള്ള കെൽപ്പുണ്ട്. ശ്രേഷ്ഠനായ അങ്ങ് ജ്ഞാതിക്ഷയം മൂലം സന്തപിക്കുന്ന പാണ്ഡവശ്രേഷ്ഠനായ ധർമ്മപുത്രന്റെ ശോകം നീക്കിയാലും അങ്ങ് ആശ്രമങ്ങളുടെയും നാല് വർണ്ണങ്ങളുടെയും അന്തസ്സത്തം ഭഗവാൻ യുധിഷ്ഠിരനെ പറഞ്ഞു കൊടുക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇത്രയും ഭീഷ്മരോട് ഓതിയിട്ട് യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര, ചതുർവിദ്യ ചതുർഹോത്രം പ്രോക്തങ്ങൾ യോഗം സാംഖ്യം ഇവയുടെ നിത്യധർമ്മങ്ങൾ നീ ഗാംഗേയനിൽ നിന്നും മനസ്സിലാക്കണം. അഷ്ടവസുക്കളിൽ ഒരാളല്ലേ ഭീഷ്മര്. എല്ലാ നല്ല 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 എല്ലാ നന്മകൾക്കും വിളനിലമാണ് ഭീഷ്മര്. ഭീഷ്മരുടെ മുഖത്ത് ആനന്ദത്തിന്റെ രേഖകൾ തെളിഞ്ഞു. ഇവിടെ നിന്നോ രക്തബിന്ദുക്കള് ആ മുഖത്തോടിയെത്തി. രക്തങ്ങളൊക്കെ ഇങ്ങനെ ഒരു വരൾച്ച ബാധിച്ച പോലെ ഉണ്ടായിരുന്നത്, ഒന്നുമില്ല. അപ്പൊ പറഞ്ഞു ഭഗവാൻ, ദാനത്താലും തപസ്സിനാലും ഭവാൻ ശുചിയാണ്. പരമനിർമ്മലനായ നിനക്ക് പോകുവാനുള്ള സമയം ആഗതമായി. ഒരിക്കലും തിരിച്ചു വരേണ്ടതല്ലാത്തൊരു ലോകത്തിലേക്കാണ് ഭവാൻ പോകുന്നതും. ഭൂമിയിൽ അങ്ങയുടെ ജീവിതകാലം ഇനി ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പുണ്യഫലത്തോടു കൂടിയ ഈ ഉടൽ നീ ഉപേക്ഷിക്കും പരന്തപ. അങ്ങ് പരലോകം പ്രാപിച്ചാൽ അങ്ങയിൽ തെളിഞ്ഞു നിൽക്കുന്ന ജ്ഞാനം നശിച്ചു പോകും. അതുണ്ടാവാതിരിക്കുവാൻ എല്ലാം യുധിഷ്ഠിരന് ഓതിക്കൊടുക്കണം. എന്താ ഭീഷ്മര് പറയുന്നത്? വീണ്ടും വീണു വിഷാദ നീർച്ചുഴിയിൽ ഞാൻ പ്രാരബ്ധ കർമ്മങ്ങൾ തൻ കുണ്ടിൽ കുൽസിത സംസൃതി ഹൃതമിഴും നീരാളിതൻ കൈകളിൽ.
ഉണ്ടിട്ടുണ്ടെഴുപത്തിനാ മൂന്ന് എഴുപത്തിമൂന്നൊന്നല്ല, ഭീഷ്മർ ഒരുപാട് തിരുവോണ സദ്യ ഉണ്ട ആളാണ്. നിൻ ചേവടിത്തണ്ടാരിൽ തലചായ്ച്ചുറങ്ങണം ഉണർന്നിടാതിനി ശ്രീപതേ. അത് തന്നെയാണ് ഭഗവാനെ ഞാനും ആഗ്രഹിക്കുന്നത്. അങ്ങയുടെ ആ ശ്രീപാദത്തിൽ വിലയം പ്രാപിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്ന് ഭീഷ്മ പിതാമഹൻ ഭഗവാനോട് പറഞ്ഞു. മധുസൂദന, അമ്പേറ്റ് തുളഞ്ഞവനായ എൻ്റെ ഉള്ളം നടുങ്ങുന്നുണ്ട്, ഗാത്രം തളരുന്നുണ്ട്, ഭൂമി ബുദ്ധി തെളിയുന്നതുമില്ല, ഓർമ്മകൾ കലങ്ങി മങ്ങുന്നു, ബലവും ക്ഷയിക്കുന്നു, ജീവൻ പോകുവാൻ തിടുക്കമായിരിക്കുന്നു, മർമ്മങ്ങൾ നോവുന്നു, വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങിയാൽ അങ്ങ് ക്ഷമിക്കണേന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ പറഞ്ഞു, മഹാബാഹോ, അങ്ങയുടെ വിനയപൂർണമായ വാക്യം യുക്തിസഹം തന്നെ. അങ്ങയുടെ വിഷമം ഞാൻ അറിയുന്നു. ഇതാ ആ മനസ്സിനോട് ഞാൻ പറയുന്നു, ബാണം ശരീരത്തിൽ വരുത്തിയ മുറിവുകൾ താങ്കൾക്ക് ഇനി ആ ആർത്തിയായി തീരുകയില്ല. ആ ബാണം തറച്ച വേദന ഇനി അങ്ങേക്ക് ഉണ്ടാവുകയില്ല. നിനക്ക് മൂർച്ച വരികയില്ല, ബുദ്ധിയും മനസ്സും നോവില്ല, എല്ലാ ജ്ഞാനങ്ങളും മനസ്സിൽ ഉദിച്ചു വരും. നിനക്ക് ബുദ്ധിക്കുറവോ ബുദ്ധിഭ്രമമോ ഉണ്ടാവുകയില്ല. നിന്റെ മനസ്സ് സത്വത്തിൽ നിൽക്കും. ഹൃദയം കാറൊഴിഞ്ഞ ആകാശം പോലെ ശുഭ്രമാകും. നിന്റെ അന്തരിന്ദ്രിയങ്ങളിൽ എല്ലാം തെളിഞ്ഞിരിക്കും. പിതാമഹ, പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞു. അനുഗ്രഹം സ്വീകരിച്ച് ഭീഷ്മർ ഏകാഗ്രചിത്തനായി. അന്നത്തെ സായാഹ്നം ആഗതമാവുകയിൽ യുധിഷ്ഠിരാദികൾ തിരികെ പോന്നു. അതെ, അങ്ങനെയാണ് പിറ്റേ ദിവസം വന്നിട്ടാണ് ഭീഷ്മ പിതാമഹൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഭഗവാൻ ആ എന്താ കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന നേത്രം കൊണ്ട് ആ ഭീഷ്മ പിതാമഹനെ ഒന്നൊഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ വേദനകളൊക്കെ പോയി. കേശവൻ രണ്ടാം യാമത്തിൽ ഉണർന്നു, ധ്യാനത്തിൽ ലയിച്ചു. കേശവൻ ഗോലോകത്തിലെത്തി, അങ്ങ് പോയി. അഭൗതികമായ ആ തേജോലോകത്തിൽ സച്ചിദാനന്ദമൂർത്തി വിളങ്ങി. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. ബ്രാഹ്മമുഹൂർത്തം കഴിഞ്ഞ സമയത്ത് ധ്യാനത്തിൽ നിന്നുണർന്ന കേശവൻ സാത്യകിയെ വിളിച്ചു പറഞ്ഞു, യുധിഷ്ഠിരന്റെ സമീപം എത്തി പറയുക, ഭീഷ്മരുടെ സവിധത്തിലേക്ക് പോകുവാൻ വേഗം തയ്യാറാവണമെന്ന്. യുധിഷ്ഠിരന് മനുജന്മാർ മാത്രം മതി, വേറെ ആൾക്കാർ വേണ്ട. ശരശയ്യാതലത്തിലേക്ക് പോകുവാൻ അവര് മാത്രം മതി, ദാസന്മാരോ പിണിയ ആളുകളോ വേണ്ടെന്നും അറിയിക്കൂ. കേശവന്റെ വാക്കറിഞ്ഞു പാണ്ഡവർ വേഗം രഥം പൂട്ടി മാധവന്റെ സമീപത്തിലെത്തി. അവരൊന്നിച്ച് ഭീഷ്മരുടെ നികടത്തിലും ചെന്നു ചേർന്നു. അവിടെ ചെന്നു എല്ലാവരും കൂടി പോയി. ഇത്രയും ആൾക്കാർ മാത്രം, പാണ്ഡവന്മാരും ഭഗവാനും മാത്രം. അനേകം ഋഷിമാർ ഭീഷ്മരുടെ ചുറ്റും നിൽക്കുന്നുണ്ടായിരുന്നു. ഭീഷ്മര് യുധിഷ്ഠിരനെ തത്വോപദേശം നടത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മഹർഷിമാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പിതാമഹൻ അങ്ങനെ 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 ജ്വലിക്കുകയാണ്, കത്തിജ്വലിക്കുകയാണ്. ആ രൂപം കാണുവാൻ തന്നെ പുണ്യം ചെയ്യണം. അത്രയും പ്രകാശമാനമായിട്ടുണ്ട് ഭീഷ്മ പിതാമഹൻ.
നാരദ യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര, ഈ കിടക്കുന്നത് അറിവിന്റെ അപാരതയാണ്. ആ ജലപ്പരപ്പിൽ നിന്നൊരു തുള്ളിയെങ്കിലും സ്വന്തമാക്കിയാൽ ജ്ഞാനവൃദ്ധനാകാം. ചോദിക്കുക, കാലം പാഴാക്കാതെ എല്ലാം അറിഞ്ഞു വെക്കുക എന്ന് നാരദര് പറഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, കേശവ, ഞങ്ങൾക്കൊന്നും ചോദിക്കാനും ധൈര്യം വരുന്നില്ലല്ലോ. മണ്ണിനോടുള്ള കഠിനമായ ഞങ്ങളുടെ ആഗ്രഹമാണല്ലോ മുത്തച്ഛനെ ഈ നിലയിലാക്കിയത്. ആ ചിന്ത ഞങ്ങളെ കൊല്ലുന്നു ഭഗവാനെ. അതുകൊണ്ട് അങ്ങ് സംസാരിക്കുക, ഞങ്ങൾ ശ്രോതാക്കളാകാം. കേശവന്റെ അഭിപ്രായമനുസരിച്ച് ഭീഷ്മർ യുധിഷ്ഠിരന് രാജനീതി അടക്കം എല്ലാം ഉപദേശിച്ചു കൊടുത്തു. രാജനീതി, പിതൃനീതി, പുത്രനീതി എല്ലാം അങ്ങനെ എന്തൊക്കെയാ വേണ്ടത് അതൊക്കെ ഓരോന്നോരോന്നോരോന്നായിട്ട് ചോദിച്ചു. എല്ലാം ഉപദേശിച്ചു കൊടുത്ത് അഞ്ച് ദിവസം ഇങ്ങനെ കഴിഞ്ഞു. ആറാം ദിവസം പുലർന്നു. യുധിഷ്ഠിരനും കേശവനും ശരശയ്യക്ക് സമീപം ആറാമത്തെ ദിവസവും എത്തി. ഭീഷ്മർ പറഞ്ഞു, കേശവ, ദിവാകരൻ വടക്കോട്ട് യാത്ര തിരിച്ചിരിക്കുന്നു. മാഘമാസം വന്നു. ശുക്ലപക്ഷം ഇപ്പോഴും ബാക്കിയുണ്ട്. കേശവ, എനിക്ക് പോകുവാൻ സമയമായി മാധവ. ഇപ്പോൾ എനിക്ക് ശോകമില്ല. ഈ യുദ്ധത്തിൽ ഞാൻ വേദനിച്ചിരുന്നു. എന്നാൽ ഈ നിമിഷത്തിൽ എനിക്ക് വേദനയില്ല ഭഗവാനെ. നീ എന്തിനാണ് ചമ്മട്ടിയേന്തിയതെന്ന് എനിക്ക് ബോധ്യമായി. ദുഷ്ടരാജാക്കന്മാരുടെ മതമത്സരം അവസാനിപ്പിച്ചു. അതിനാണ് നീ ചമ്മട്ടിയേന്തിയത്. ലോകത്തെ ആരോഗ്യപൂർണമാക്കുകയാണ് നിന്റെ ലക്ഷ്യം. ആ ഉദ്ദേശം സാധിക്കുവാൻ ഞാനും ഉപാധ്യായതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ ഭഗവാനെ. നീ എവിടെയുണ്ടോ അവിടെ ധർമ്മവുമുണ്ട്. നീ തന്നെയല്ലേ പറഞ്ഞത്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എന്നാ നീ തന്നെയല്ലേ അർജുനോട് പറഞ്ഞത്. ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ ശുഷ്കവും തുള വീണതുമായ ശരീരത്തിൽ നിന്നും പുറത്തു വരുവാൻ പ്രാണൻ ചിറക് തല്ലുന്നു. എനിക്ക് അനുവാദം തരൂ. നിന്റെ പുഞ്ചിരി തുഞ്ചുന്ന വചനാമൃതം നുകർന്നു വേണം എനിക്ക് പോകുവാൻ. ആർക്ക് കഴിയും ഇത്തരമൊരു യാത്രക്ക്? ഒരാൾക്കും കഴിയില്ല. ലയിച്ചു ചേരേണ്ട മൂർത്തിയുടെ സാന്നിധ്യത്തിൽ തന്നെ ജീവൻ മുക്തമാകുക. മാധവ, ഞാൻ വരികയാണ്. മാധവ, ഞാൻ അങ്ങിൽ ലയിക്കാൻ വരികയാണ് ഭഗവാനെ. ആ ശബ്ദത്തിന് സ്ഫുടത കുറഞ്ഞു കുറഞ്ഞു. മെല്ലെ മെല്ലെ ചുണ്ടുകളുടെ അനക്കവും നിന്നു. അഭൗമം ഒരു തേജസ് മുഖത്ത് ദീപ്തമായി. സ്ഥലകാലങ്ങൾ ചുരുങ്ങി ഭീഷ്മരിൽ തങ്ങി. വിങ്ങുന്ന മനസ്സുമായി എല്ലാവരും നിന്നു. അനന്തകോടി രവിദീപ്തി തഞ്ചുന്ന ഒരു പ്രകാശപുഞ്ചം പൂർണ്ണമായ ഭീഷ്മശിരസിൽ നിന്നുണർന്നു. മാധവനെ വലം വെച്ചു. മിന്നൽ വേഗത്തിൽ അനന്തതയെ പ്രഭാപൂർണമാക്കി മറഞ്ഞു. ഇതാണ് അവസാനത്തെ യാത്ര. ഇങ്ങനെ വേണം യാത്രയാവാൻ. ആർക്ക് കഴിയും? ഭീഷ്മ പിതാമഹനല്ലാതെ ആർക്ക് കഴിയും? ഈ മനുഷ്യ ജന്മെടുത്തതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കഴിയുമോ ഇങ്ങനെ? അതാണ്.
ഊർധ്വ വായു ഈ ശിരസ് പൊട്ടി അതിലൂടെ ആ പ്രാണൻ മേലോട്ട് വന്ന് ഭഗവാനെ പ്രദക്ഷിണം വെച്ച് അനന്തതയിലേക്ക് ലയിച്ചു. അമ്മയുടെ മടിത്തട്ടിലേക്ക് പോയി ഭീഷ്മര്. അങ്ങനെ ചരമശയ്യ ചരശയ്യയിൽ നിന്നും അദ്ദേഹം ചരമശയ്യ പോകി. നദിയുടെ ഹൃദയം പിളർന്ന് ഗംഗാദേവി കയറി വന്നു. അവരെ കേശവന് മാത്രമേ കാണുവാൻ കഴിഞ്ഞുള്ളൂ. കണ്ണുനീരിൽ ആവിലഗാത്രിയായ ഭാഗീരഥിയെ കേശവൻ ആശ്വസിപ്പിച്ചു. എന്തായാലും ദേവിയാണെങ്കിലും അമ്മയല്ലേ. മാധവന്റെ സാത്വികത കലർന്ന ഭാഷണം പരിതോഷണമായി ഗംഗ അനുഭവിച്ചവർ നദിയുടെ ഹൃദയത്തിലേക്ക് ആണ്ടുപോവുകയും ചെയ്തു. വേറെ ആർക്കും ആ ഗംഗാദേവിയെ കാണാൻ കഴിഞ്ഞില്ല, ഭഗവാനെ മാത്രം. അങ്ങനെ മകന്റെ മരണത്തിന് ആ അമ്മയും സാക്ഷിയായി എന്നർത്ഥം. പിന്നീട് എന്തായി? പിന്നീട് ആ ഭീഷ്മർ സ്വർഗം പോകി. ഉദകക്രിയാദി കർമ്മങ്ങൾ യഥാവിധി യുധിഷ്ഠിരൻ നിർവഹിച്ചു. ഗംഗ മകന്റെ ഭൗതികാംശം മുഴുവനും ഏറ്റുവാങ്ങി. അതിനല്ല, ആ സ്വന്തം മടിത്തട്ടിലേക്ക് ആ മകന്റെ ഭൗതികാംശം എല്ലാം ഏറ്റുവാങ്ങി അമ്മ. ഭാഗീരഥി ഹൃദയവേദനയോടെ മകന്റെ ലൗകികാംശവുമായി സാഗരോന്മുഖിയായി. അതിങ്ങനെ ഏറ്റുവാങ്ങിയിട്ട് ആ ഭസ്മം സാഗരത്തിലേക്ക് അങ്ങനെ പോയി ഗംഗാദേവി. ഭീഷ്മരുടെ മരണം യുധിഷ്ഠിരനെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. എത്ര നിയന്ത്രിച്ചിട്ടും മനസ്സ് വരുതിയിൽ നിൽക്കാതെ വഴുതി കണ്ണുനീരാറ്റിൽ മുങ്ങി ഇള മുള പൊട്ടും പോലെ യുധിഷ്ഠിരൻ വിങ്ങി കരഞ്ഞു. എത്ര കരഞ്ഞിട്ടും കനത്ത ദുഃഖത്തിന് തെല്ലും ശാന്തി ലഭിച്ചില്ല. ചില സമയത്ത് അങ്ങനെയാണ്, നമുക്കായാലും കരഞ്ഞാൽ കുറേ ശാന്തി കിട്ടുന്നില്ല, എത്ര കരഞ്ഞാലും ശാന്തി കിട്ടണമെന്നില്ല. അതങ്ങനെയാണ്. അത്ര ഒരു ഹൃദയവേദനയല്ലേ യുധിഷ്ഠിരനുണ്ടായിരുന്നത്. യുധി ധൃതരാഷ്ട്ര പോലും ധർമ്മജനെ സമാധാനിപ്പിച്ചു. പക്ഷേ ഭീഷ്മന്റെ മുഖം യുധിഷ്ഠിരന്റെ ഹൃദയ ദർപ്പണത്തിൽ തെളിഞ്ഞു വന്നു. കണ്ണാ ഹൃദയത്തിന്റെ കണ്ണാടിയിൽ ആ ഭീഷ്മ പിതാമഹന്റെ മുഖം അങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. അച്ഛൻ മരിച്ച് ആരോരുമില്ലാതെ എത്തിയ തങ്ങളെ വാരിയെടുത്ത് മടിയിലെത്തി മൂർധാവിൽ മുകർന്നുകൊണ്ട് മുത്തച്ഛൻ പറഞ്ഞ വാക്കുകൾ യുധിഷ്ഠിരന്റെ ഓർമ്മകൾ തെളിഞ്ഞു. എന്താ പറഞ്ഞത്? അത്ര അത്ര നല്ല വാക്ക്, ഞാനുണ്ട് നിങ്ങൾക്ക് കുട്ടികളെ, നിങ്ങൾ സങ്കടപ്പെടണ്ടാട്ടോ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം ആ മുത്തച്ഛൻ. പനിമതി പുഞ്ചിരിക്കുന്ന ഏകാന്ത രാത്രികളെ മുത്തച്ഛന്റെ വിരലിൽ തൂങ്ങി നടന്ന കാര്യങ്ങൾ യുധിഷ്ഠിരൻ ഓർത്തു. ആ ഉത്സംഗത്തിൽ മലർന്നു കിടന്ന നക്ഷത്രമെണ്ണിക്കളിച്ച നിശീഥിനികൾ യുധിഷ്ഠിരനിൽ വേദന നിറച്ചു. ആ മുത്തച്ഛന്റെ ശരീരത്തിലാണ് ഒടുവിൽ അമ്പുകൾ പായിക്കേണ്ടി വന്നത്. ഒരു പിടി മണ്ണിന് വേണ്ടി, ഇന്നലെയും നാളെയും ആരുടെയോ സ്വന്തമാവുന്ന മണ്ണിന് വേണ്ടി മുത്തച്ഛനെ നിഷ്കരുണം കൊലപ്പെടുത്തിയില്ലേ? എവിടെ കൊണ്ട് തീർക്കും ഈ പാപം?
ആരുണ്ട് തന്നെ പോലെ നന്ദിയില്ലാത്തവനായിട്ട് കൃതജ്ഞനായിട്ട്? ഈ ചിന്ത യുധിഷ്ഠിരനെ കുത്തി നോവിച്ചു. ഉത്സാഹം കളഞ്ഞു, ഉന്മേഷം പോയി. യുധിഷ്ഠിരൻ ഗ്ലാനിയോടെ ഇരുന്നു. ആ സങ്കടത്തോടെ യുധിഷ്ഠിരൻ ഇരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇനി ദ്വാരകയിലേക്കൊന്ന് പോണ്ടേ, ഭഗവാൻ ദ്വാരകയിലേക്ക് പോട്ടെ. ബാക്കി ഭാഗം നമുക്ക് അവിടുത്തെ അനുമതി ഉണ്ടെങ്കിൽ. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം നീ പറയണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല. ഇന്ന് ഭഗവാൻ പറഞ്ഞു നീ പറഞ്ഞോ എന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു. അത്ര മാത്രം തന്നെ, അത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. അതുപോലെ ആ പുണ്യ തിരുമനസിന്റെ അനുവാദമില്ലാതെ ഒന്നും ചെയ്യുവാൻ കഴിയില്ല. അതുകൊണ്ട് നാളെയും സമ്മതം കിട്ടിയെങ്കിൽ നാളെ ബാക്കി പറയാം.